വാർത്തയിലേക്ക് പോകുമ്പോൾ ആത്മഹത്യ ചെയ്ത യൂട്യൂബർ ചിന്നു പാപ്പുവിന്റെ ആൺ സുഹൃത്തും മരിച്ച നിലയിൽ. കാസർഗോഡ് ചൌക്കി സ്വദേശി സന്ദേശിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിന്നു പാപ്പു എന്ന രേഷ്മയും സന്ദേശും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ഉളിയത്തടുക്കയിലെ വാടക ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രേഷ്മ തൂങ്ങി മരിച്ചത്.
ഒരാളുടെ മരണം ഇത്രയും സന്തോഷം പലർക്കും കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു ന്യൂസ് പലർക്കും ഭയങ്കര സന്തോഷമാണ്. അത് ഈ ന്യൂസിൻ്റെ താഴെയാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് ആണെങ്കിലും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർക്കത് ആഘോഷമാണ്. ചിന്നുപാപ്പു മരിച്ച സമയത്ത് ഈ സന്തോഷ് സോറി സന്ദേശ് എന്ന് പറയുന്ന വ്യക്തിയെ ചുറ്റിപ്പറ്റിയാണ് പല ന്യൂസുകളും പല യൂട്യൂബേഴ്സ് ആണെങ്കിലും ഈവൻ ഞാനാണെങ്കിലും വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഇവർ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു, വഴക്കായിരുന്നു എന്നുള്ളത് ഇവരുടെ വീടിനടുത്ത് താമസിക്കുന്ന ആൾക്കാർ, ചിന്നുപാപ്പൻ്റെ വീട്ടുകാർ, അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് അടിസ്ഥാനത്തിലായിരിക്കും എല്ലാവരും വീഡിയോസ് ആണെങ്കിലും ന്യൂസ് ആണെങ്കിലും എന്താണെങ്കിലും കൊടുക്കുന്നത്. പോലീസ് ഈ കക്ഷിയെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പറയും വേണ്ട, ആള് നിരപരാധിയാണെന്ന് പറഞ്ഞ് പോലീസുകാർ വീട്ടുകാരെ വിളിച്ച് വരുത്തിയാണ് പറഞ്ഞു വിട്ടത്. കാരണം ചിന്നുപാപ്പു എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം അയാളെ അത്രമാത്രം എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പോലീസുകാർക്ക് തന്നെ മനസ്സിലായി. ഫുഡ് പോലും കഴിക്കാൻ തയ്യാറാവാതെ ആളുടെ ബോഡി കാണണം എന്ന് പറഞ്ഞ് നിന്ന ആളെ ഫുഡ് കഴിച്ചാൽ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ പറഞ്ഞാണ് പോലീസുകാർ ഫുഡ് കഴിപ്പിച്ചതും ബോഡി കാണിക്കുന്നതും അവസാനം വീട്ടുകാരെ വിളിച്ചു വരുത്തി പറഞ്ഞു വിടുന്നതും. ആൾക്കാർക്ക് സന്തോഷം നൽകിയ ന്യൂസ് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ആ കമൻസിലോട്ട് പോവാം.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ ആത്മഹത്യ ചെയ്ത യൂട്യൂബർ ചിന്നു പാപ്പുവിന്റെ ആൺ സുഹൃത്തും മരിച്ച നിലയിൽ. കാസർഗോഡ് ചൌക്കി സ്വദേശി സന്ദേശിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിന്നു പാപ്പു എന്ന രേഷ്മയും സന്ദേശും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ഉളിയത്തടുക്കയിലെ വാടക ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രേഷ്മ തൂങ്ങി മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി കെ വി ബൈജു ചേരുന്നുണ്ട്. ബൈജു, രേഷ്മയുടെ മരണശേഷം ഈ ആൺസുഹൃത്തുമായി ബന്ധപ്പെട്ടായിരുന്നു അന്വേഷണം ഒക്കെ പുരോഗമിച്ചിരുന്നത്. ഇപ്പോഴിത് ആൺസുഹൃത്തും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും അങ്ങേയറ്റം വേദനാജനകമായ വാർത്ത തന്നെയാണ് ഈ രേഷ്മ എന്ന് പറയുന്ന ചിന്നുപാപ്പുവിന്റെ ആത്മഹത്യക്ക് തൊട്ടു പിന്നാലെ ആൺ സുഹൃത്തു കൂടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏകദേശം അരമണിക്കൂർ മുൻപാണ് മന്നിപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് കുബ്ലു മന്നിപ്പാടിയിലെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിലാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ സന്ദേശിനെ കണ്ടെത്തിയത്. തിങ്കളാഴ്ചയാണ് ഇൻഫ്ലുവൻസറായ ചിന്നുപാപ്പു എന്ന രേഷ്മ ആത്മഹത്യ ചെയ്ത നിലയിൽ ഉളിയത്തൊടുക്ക ക്വാർട്ടേഴ്സിൽ കാണപ്പെട്ടത്. അവിടെ ഈ സന്ദേശും അതുപോലെ തന്നെ ഈ രേഷ്മയും ഒരുമിച്ചായിരുന്നു കഴിഞ്ഞ ഏതാനും മാസങ്ങളായി താമസിച്ചിരുന്നത്.
ആ അതിൽ രേഷ്മയുടെ മരണവുമായി ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഈ സന്ദേശിനെ പോലീസ് അന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പോലീസ് അതേ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ രേഷ്മയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സന്ദേശിന് പങ്കില്ല എന്ന് കണ്ടതിനെ തുടർന്ന് അവരെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയക്കുമായിരുന്നു. അത് നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. തുടക്കത്തിൽ ഈ സന്ദേശിന്റെ ഒരു ഇവർ തമ്മിൽ വലിയ പിണക്കങ്ങളുണ്ടായിരുന്നു, ഇവർ തമ്മിൽ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരിക്കാം ആത്മഹത്യ എന്നായിരുന്നു ആ തുടക്കത്തിൽ പോലീസിന്റെ നിഗമനമെങ്കിൽ
ഇത് തന്നെയാണ് പലരും വീഡിയോ ചെയ്താനുള്ള കാരണവും. ആളെ കസ്റ്റഡിയിലെടുത്തു, ആളുടെ വീട്ടുകാരുടെ ആണെങ്കിലും ആ അടുത്തുള്ള താമസിക്കുന്ന ആൾക്കാരുടെ ആണെങ്കിലും മൊഴി എന്ന് പറയുന്നത് ഇവരെ തമ്മിൽ പൊരിഞ്ഞടിയായിരുന്നു, ഇവരെ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു ആളെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്നുള്ള ന്യൂസ് പുറത്ത് വരുന്നതിന് മുൻപ് വീഡിയോ ചെയ്തിരുന്ന പല ആൾക്കാരുടെയും, ആ കൂട്ടത്തിൽ ഞാനും പെടുമെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ആൾക്കാരും ഈ ഒരു വ്യക്തിയെ മുൻനിർത്തി തന്നെയാണ് വീഡിയോസ് ചെയ്തേക്കുന്നത്.
ചെയ്തതിൽ അങ്ങനെ ഒരു ആത്മഹത്യക്ക് ബന്ധമില്ല എന്ന് കണ്ടാണ് സന്ദേശിനെ വിട്ടയച്ചത്. പക്ഷേ ഈ രേഷ്മ ആത്മഹത്യ ചെയ്ത അല്ലെങ്കിൽ രേഷ്മ മരണപ്പെട്ടതിൽ വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു സന്ദേശ് എന്ന് വേണം പറയാൻ. അത് പോലീസും അന്ന് പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബന്ധുക്കളെ വിളിച്ചു വരുത്തി അവർക്കൊപ്പം അന്ന് സന്ദേശിനെ പറഞ്ഞേക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ അങ്ങേയറ്റം വേദനാജനകമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സന്ദേശ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നതാണ്. മൃതദേഹം ഇപ്പോൾ കാസർഗോഡ് ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടരയോട് കൂടിയാണ് സ്വന്തം വീട്ടിൽ, മഞ്ഞിപ്പാടിയിലെ വീട്ടിൽ സന്ദേശിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഈ ദിവസങ്ങളിലെല്ലാം സന്ദേശ് വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് സുഹൃത്തുക്കളും പറയുന്നുണ്ട്. ഏതായാലും രേഷ്മ ആത്മഹത്യ ചെയ്ത ആ ഒരു മാനസിക വിഷമം തന്നെയായിരിക്കാം ഈ സന്ദേശം ഈ ആത്മഹത്യ ചെയ്യാൻ ഇടയായതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും ഈ രേഷ്മയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ സന്ദേശ് ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെടുന്നത്. സന്ദേശിന്റെ ഫോൺ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അത് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അത് രേഷ്മയുടെ ഫോണും അതുപോലെ തന്നെ സന്ദേശിന്റെ ഫോണും ആ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ സന്ദേശിന്റെ ഏതെങ്കിലും തരത്തിൽ ഇവർ തമ്മിലുണ്ടായ വാക്കുതർക്കമല്ല എന്ന തരത്തിലായിരുന്നു പോലീസിന്റെ നിഗമനം അവസാനം ഏറ്റവും ഒടുവിലായി വന്നത്. അതുകൊണ്ടാണ് സന്ദേശിനെ പറയുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോഴും രേഷ്മ ഈ മരണപ്പെട്ട രേഷ്മ ഇല്ല എന്നത് ഈ ഇയാളെ സംബന്ധിച്ചിടത്തോളം പോലീസ് നിഗമനത്തിലെത്തുന്നു. എന്തായാലും മൃതദേഹം ഇപ്പോൾ ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇത് ആഘോഷമാണ്, സന്തോഷമാണ് പലർക്കും.
അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഈ സന്ദേശവുമായി ഒരുമിച്ച് ഈ ഉളിത്തടുക്കയിൽ ഉള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോഴും ഇവർ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു, വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു. അത് അയൽവാസികളൊക്കെ അത്തരത്തിലുള്ള മൊഴി നൽകിയിരുന്നു. പക്ഷേ അത് രേഷ്മ ആത്മഹത്യ ചെയ്യാനിടയായത് അങ്ങനെ ഒരു ഇവർ തമ്മിലുള്ള വഴക്കല്ല എന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് സന്ദേശിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം പറഞ്ഞേക്കുന്ന സാഹചര്യം. പക്ഷേ അപ്പോഴും സന്ദേശ് ഈ പോലീസ് സ്റ്റേഷനിൽ പോലും നമ്മോട് പോലീസുകാർ വ്യക്തമാക്കിയത് ഭക്ഷണം പോലും കഴിക്കാൻ തയ്യാറായിരുന്നില്ല, അത്രത്തോളം മാനസിക വിഷമത്തിലായിരുന്നു രേഷ്മ ഇനി ഇല്ല എന്നറിഞ്ഞതുകൊണ്ട് എന്നാണ്. ഒരു പെയിന്റിംഗ് തൊഴിലാളി കൂടിയാണ് ഈ സന്ദേശ്. അങ്ങനെ അവസാനമായി രേഷ്മയുടെ മൃതദേഹം ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് ഇയാളെ ഭക്ഷണം കഴിച്ചാൽ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഭക്ഷണം കഴിപ്പിക്കരുതെന്നാണ് പോലീസ് നമ്മോട് അന്ന് പങ്കുവച്ചിട്ടുണ്ടായത്. അങ്ങനെ അവസാനമായി മോർച്ചറിയിലേക്ക് പോലീസ് ഈ സന്ദേശിനെ കൊണ്ടുപോവുകയും അവസാനമായി രേഷ്മയുടെ മൃതദേഹം ഒന്ന് കാണിക്കുന്ന സാഹചര്യം വരാനുണ്ടായിരുന്നു. അങ്ങനെ വലിയ വൈകാരികമായ രംഗങ്ങളൊക്കെയാണ് അന്ന് ഉണ്ടായിരുന്നത്. എന്തായാലും അതിനുശേഷം സന്ദേശിന്റെ അവസ്ഥ, മാനസികാവസ്ഥ വളരെ മോശമാണെന്ന് പോലീസ് തന്നെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മാതാപിതാക്കളെ അല്ലെങ്കിൽ അമ്മയെ അമ്മയെ വിളിച്ച് രക്ഷിതാക്കളെ വിളിച്ച് കൃത്യമായി പറഞ്ഞ് സന്ദേശിനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാണ് അവർ പറഞ്ഞേക്കുന്ന സാഹചര്യം പോലീസിനുണ്ടായത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സംശയം തന്നെ ഉണ്ടായിരുന്നു. കാരണം അത്രത്തോളം വലിയ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് സന്ദേശം നീങ്ങിയിരുന്നു ഈ ചിന്നു പാപ്പു എന്ന് പറയുന്ന രേഷ്മയുടെ ആത്മഹത്യയോടുകൂടി.
പ്രണയം ഒരാളെ ഭ്രാന്തനാക്കാനും നല്ലവനാക്കാനുമുള്ള കഴിവുണ്ട് എന്ന് പറയുന്നത് പലരുടെ കാര്യത്തിലും ശരിയാണ്. കമൻസ് ഒന്ന് കേൾക്കണം. ഇങ്ങനെ ഉള്ളതൊക്കെ പോട്ടെന്നെ, ഇതിലെന്തോന്ന് സെൻറ്റിമെൻറ്റ്സ്, തോന്നിയതുപോലെ ജീവിക്കുമ്പോൾ അവസാനം ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ നമുക്ക് തോന്നിയതുപോലെയാണ് ജീവിക്കേണ്ടത്. അല്ലാണ്ട് കണ്ടവന്മാർ എഴുതി വെച്ച അല്ലെങ്കിൽ കണ്ടവന്മാർ പിന്തുടർന്ന് വന്ന ഏതെങ്കിലും നിയമമോ ഏതെങ്കിലും റൂൾസോ വച്ചിട്ട് മുന്നോട്ട് ജീവിക്കുകയല്ല വേണ്ടത്. അങ്ങനെ ജീവിക്കുന്നത് ജീവിതമാണെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണം, അല്ലെങ്കിൽ ആർക്കോ വേണ്ടിയിട്ട് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ജീവിക്കുന്നതിനേക്കാളും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അടുത്ത കമൻറ്റ്, സന്തോഷം. നിൻ്റെ അച്ഛനാണോടാ അറിയാം അവിടെ മരിച്ചു കിടക്കണം നിനക്ക് സന്തോഷം വരാൻ? ഏ ആ ലെവലാതി. അടുത്തത് രതിജീവിതയും രതിജീവനും, ക്ലൈമാക്സ് സൂപ്പർ. ലിഖിത മോളെ, ലിഖിത മച്ചി, നിന്റെ കുടുംബത്തിൽ നിന്റെ ആരെങ്കിലും ഈ അവസ്ഥയിൽ വരുമ്പോഴും നീ ഇതുപോലെ പറയണം കേട്ടോ അമ്മച്ചി. ഭർത്താവ് വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയി, ഇവളെ ആ വിഷമത്തിൽ ഭർത്താവിൻ്റെ കൂട്ടുകാർക്ക് ഡാഷ് കൊടുത്ത് എന്നിട്ട് വേറൊരുത്തൻ്റെ കൂടെ ലിവിങ് ടുഗദർ. നിനക്ക് പെങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ നീ ഈ പറഞ്ഞ പോലെ നിൻ്റെ പെങ്ങൾ പോവാതിരിക്കാൻ നീ സൂക്ഷിച്ചോ കേട്ടോ. അല്ല പറയുമ്പോഴേ സ്വന്തം കുടുംബത്തിൽ ഇത് വരാതിരിക്കാൻ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. നാട്ടുകാരുടെ കുടുംബത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ട് അതിന് കമൻ്റ് ഇടാൻ ഭയങ്കര രസമാണ്. സ്വന്തം കുടുംബത്തിൽ വരുമ്പോൾ നെഞ്ചത്തടിച്ചിരുന്ന് കരയാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സ്വന്തം കുടുംബത്തിൽ പെങ്ങളുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയത്. ഇൻസ്റ്റഗ്രാമിൽ തുള്ളുന്ന കുറേ എണ്ണം ഇനിയുമുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെ. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഈ കമൻ്റ് ഇടുമ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന കുറേ എണ്ണങ്ങളുണ്ട്. സ്വന്തം കുടുംബത്തിൽ എന്താ നടക്കുന്നതെന്ന് ഇവന്മാർക്കൊന്നും അറിയത്തില്ലായിരിക്കും. പക്ഷേ കണ്ടവൻ്റെ കുടുംബത്തിൽ എന്താണോ നടക്കുന്നതെന്ന് നോക്കി അതിന് കമൻ്റ് ഇടാൻ ഇവന്മാർക്ക് നന്നായിട്ട് പറ്റും. ഞാൻ ഒന്നും പറയുന്നില്ല, ശരിയെന്നാ.